അസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എൻഡിഎ വിറപ്പിച്ച് ഇന്ത്യാ സഖ്യം. കേരളത്തിൽ യുഡിഎഫ്. ജനം മൂന്നാം തവണയും എൻഡിഎയിൽ വിശ്വാസമുറപ്പിച്ചു. ചരിത്ര നിമിഷം മോദി. ജനവിധി അംഗീകരിക്കുന്നു, തിരുത്തി മുന്നോട്ടു പോകും എം വി ഗോവിന്ദൻ. കൈക്കുമ്പിളിൽ വിരിഞ്ഞ താമര. തൃശൂരിൽ ബിജെപി, യുഡിഎഫ് മൂന്നാമത്. എൻഡിഎക്ക് കിതപ്പ്. ഓഹരി സൂചികയിൽ വൻ ഇടിവ്. വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. കോട്ട പിടിച്ചു അഖിലേഷ് യാദവ്. ബിജെപിയെ രാമനും കൈവിട്ടു. ലക്ഷം കടന്ന് 9 യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. 3,44,709 വോട്ടിന്റെ ലീഡുമായി രാഹുൽ ഗാന്ധി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ എൻഡിഎ സഖ്യവും ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പം മുന്നേറുന്നു. രാജ്യത്ത് എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ തള്ളുന്ന നിലയിലുള്ള ഫലസൂചനകളാണ് ആദ്യ മണിക്കൂറുകളിൽ തന്നെ പുറത്തു വന്നിരുന്നത്. എൻഡിഎ സഖ്യവും ഇന്ത്യ സഖ്യവും സീറ്റ് നിലയിൽ ഒരേപോലെ മുന്നേറുകയാണ്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഘട്ടത്തിൽ പിന്നിൽ പോയെങ്കിലും പിന്നീട് മുന്നിലെത്തി. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും വയനാട്ടിലും ജയിച്ചു. അമേഠിയിൽ സ്മൃതി ഇറാനി തോറ്റു. നിരവധി കേന്ദ്ര മന്ത്രിമാരും തോൽവിയുടെ രുചിയറിഞ്ഞു. എൻഡിഎ സഖ്യം യുപിയിൽ അടക്കം പിന്നിൽ പോയി. കേരളത്തിൽ യുഡിഎഫ് തരംഗം. 18 സീറ്റിൽ യുഡിഎഫ് ജയിച്ചപ്പോൾ ഒരു സീറ്റുകളിൽ മാത്രമാണ് എൽഡിഎഫ് ജയിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ തൃശൂർ ജയിച്ചു. തമിഴ്നാട്ടിലും യുപിയിലും മഹാരാഷ്ട്രയിലും ഇന്ത്യ സഖ്യം വൻ മുന്നേറ്റമുണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനവിധി അംഗീകരിക്കുന്നുവെന്നും ആത്മപരിശോധന നടത്തി മുന്നോട്ട് പോകുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനങ്ങളാണ് എല്ലാത്തിന്റെയും അവസാന വിധി. തോൽവി അംഗീകരിക്കുകയാണ്. തെറ്റുകുറ്റങ്ങളെല്ലാം പരിശോധിക്കും. സ്ഥാനാർത്ഥി നിർണയം, സംഘടനാ പ്രവർത്തനം, രാഷ്ട്രീയ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് നിലപാട് സ്വീകരിക്കും. തിരുത്തേണ്ടവയെല്ലാം തിരുത്തിക്കൊണ്ട് പാർട്ടിയെയും ഇടതുപക്ഷ മുന്നണിയെയും ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. 2019-ലെ പാറ്റേൺ അനുസരിച്ചാണ് ഇത്തവണയും ജനവിധി ഉണ്ടായത്. സംസ്ഥാന സർക്കാരിനെതിരായ വിധിയെഴുത്ത് മാത്രമല്ല ഉണ്ടായത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കും. കഴിഞ്ഞ തവണയും ഇതേ ജനവിധി ഉണ്ടായപ്പോൾ തുടർന്ന് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൻഡിഎഫിന് വിജയമുണ്ടായി. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തിയും ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊണ്ടും മുന്നോട്ട് പോകും. തൃശൂരിൽ 1 ലക്ഷത്തോളം വോട്ട് കോൺഗ്രസിന് കുറയുകയും അത്രത്തോളം വോട്ട് ബിജെപിക്ക് അധികമായി ലഭിക്കുകയും ചെയ്തു. നിയമം പോലെ തൃശൂരിലും ബിജെപി ജയിക്കാൻ യുഡിഎഫ് ശ്രമിച്ചോ എന്ന് ഗൗരവപൂർവ്വം പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എൻഡിഎക്ക് മൂന്നാം തവണയും വിജയം സമ്മാനിച്ചതിന് ജനങ്ങൾക്ക് നന്ദി പറയുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർച്ചയായ മൂന്നാം തവണയും ജനം എൻഡിഎയിൽ വിശ്വാസമർപ്പിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിലെ സുപ്രധാന നേട്ടമാണിത്, അദ്ദേഹം എക്സിൽ കുറിച്ചു. ജനങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നു. ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റാൻ കഴിഞ്ഞ 10 വർഷമായി നടത്തി വന്ന നല്ല പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. കഠിനാധ്വാനം ചെയ്ത പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. അവർ നടത്തിയ പ്രവർത്തനത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസി മണ്ഡലത്തിൽ നിന്നും പ്രധാനമന്ത്രി മോദി 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ സഖ്യം വൻ മുന്നേറ്റമാണ് ഇത്തവണ നടത്തിയത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനിടെ പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ലെന്നും പറഞ്ഞിരുന്നു. ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നടത്തിയതെന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കും ഇന്ത്യൻ സഖ്യത്തിലെ പാർട്ടികളുടെ പ്രവർത്തകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രതികരണം വരുന്നത്. News desk Azad media. Modi guarantee വാരണാസിയിലെ വോട്ടർമാരും തള്ളി. സ്വന്തം മണ്ഡലത്തിൽ ഭൂരിപക്ഷം ദയനീയമായി കുറഞ്ഞു. 1,52,513 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. 2019 ഭൂരിപക്ഷത്തിൽ നിന്നും 3 ലക്ഷത്തിലേറെ വോട്ടുകളാണ് കുറഞ്ഞത്. 2019 തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകിയ മണ്ഡലം തുടക്കത്തിൽ പിന്നിലാക്കി ഞെട്ടിക്കുകയും ചെയ്തു. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂർ വാരണാസിയിൽ മോദി പിന്നിലായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിയുടെ കുതിപ്പിനാണ് ആദ്യ മണിക്കൂറിൽ വാരണാസി സാക്ഷ്യം വഹിച്ചത്. ആദ്യഘട്ടത്തിൽ 10,000-ത്തിലേറെ വോട്ടുകൾക്ക് ലീഡ് അജയ് റായ് സ്വന്തമാക്കി. പിന്നാലെ നരേന്ദ്രമോദി ലീഡ് ചെയ്യുകയായിരുന്നു. ആകെ 6,12,970 വോട്ടുകളാണ് നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്ക് 4,60,457 വോട്ടും 2019 4,79,505 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമായിരുന്നു മോദിയുടെ ജയം. 3 തവണ തുടർച്ചയായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും പ്രധാനമന്ത്രി പദത്തിലേറുകയും ചെയ്ത നേതാവിന് 54.24% പേരുടെ സമ്മതിപത്രമാണ് ലഭിച്ചത്. എതിർ സ്ഥാനാർത്ഥിക്ക് 40.74% വോട്ട് വിഹിതം ലഭിച്ചു. കഴിഞ്ഞ വർഷം മോദി 63.62% വോട്ട് നേടിയിരുന്നതാണ്. 2014 56.37% പേരുടെ സമ്മതിയും നേടിയിരുന്നു. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ 7 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വീണ്ടും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അമിത്ഷായ്ക്ക് 10,10,972 വോട്ട് ലഭിച്ചപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സോനാൽ രമാബായി പട്ടേലിന് 2,66,256 വോട്ട് മാത്രമാണ് കിട്ടിയത്. ഭൂരിപക്ഷം 7,44,716 വോട്ട്. കഴിഞ്ഞ തവണ 5,57,014 വോട്ടായിരുന്നു അമിത്ഷായുടെ ഭൂരിപക്ഷം. News desk Azad media. കഴിഞ്ഞ ആഴ്ചയിലെ കുതിച്ചുകയറ്റത്തിന് പിന്നാലെ ഇന്ത്യൻ ഓഹരി സൂചികയിൽ വൻ ഇടിവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കവെ ആദ്യഘട്ട വോട്ടെണ്ണലിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ഓഹരി സൂചിക വിജയസാധ്യത സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ താഴേക്ക് പോവുകയായിരുന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചായ നിഫ്റ്റി സൂചിക 2.2% ഇടിഞ്ഞ് 22,779 പോയിന്റിലെത്തി. അതേസമയം മറ്റൊരു പ്രധാന സൂചികയായ മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 1.8% ഇടിഞ്ഞ് 75,163 ക്ലോസ് ചെയ്തു.
രാവിലെ 9:15 കൂടി രേഖപ്പെടുത്തിയ കണക്കാണിത്. News desk Azad media. UDF വോട്ടുകളുടെ ചോർച്ചയിൽ കേരളത്തിന്റെ ലോക്സഭാ ചരിത്രത്തിൽ ആദ്യമായി സീറ്റ് നേടി ബിജെപി. തൃശൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 72,763 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ലീഡ് ചെയ്തത്. സിറ്റിംഗ് സീറ്റായ തൃശൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി മത്സരിച്ച കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. തൃശൂരിൽ 4,09,239 വോട്ടുകൾ എൻഡിഎ നേടിയപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് 3,34,160 വോട്ടുകൾ നേടാനായി. കെ മുരളീധരൻ 3,24,431 വോട്ടുകളാണ് ലഭിച്ചത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപൻ 93,633 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ എൽഡിഎഫ് ഇത്തവണ യുഡിഎഫ് 4,15,089, എൽഡിഎഫ് 3,21,456, ബിജെപി 2,93,822 എന്നിങ്ങനെയായിരുന്നു വോട്ട് നില. News desk Azad media. Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ലക്ഷം കടന്ന് 9 യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ ലീഡ് നില. എറണാകുളം, ഇടുക്കി, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, വടകര, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ ലീഡ് നില ലക്ഷത്തിനുമേലെ എത്തിച്ചത്. കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടേതാണ് ഏറ്റവും ഉയർന്ന ലീഡ് നില. 3,44,709 അന്വയ നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡ് നില. വടകരയിൽ ഷാഫി പറമ്പിൽ 1,15,157 ലീഡാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് എതിരെ നേടിയത്. എറണാകുളത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ സ്വന്തം റെക്കോർഡ് തന്നെ തിരുത്തി കുറിച്ചു. 2,50,385 എന്ന ലീഡാണ് ഹൈബി ഈഡൻ നേടിയത്. എതിർ സ്ഥാനാർത്ഥിയായ എൽഡിഎഫിന്റെ കെ ജെ ഷൈനിന് നിലവിൽ ലഭിച്ച ആകെ വോട്ടിനേക്കാൾ ലീഡ് ഹൈബി സ്വന്തമാക്കി കഴിഞ്ഞു. 2019-ൽ 1,69,153 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഹൈബി സ്വന്തമാക്കിയത്. ഇതുവരെ എറണാകുളം മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അതായിരുന്നു. ഇതോടെ സ്വന്തം പേരിലുള്ള റെക്കോർഡ് തന്നെ ഹൈബി തിരുത്തി കഴിഞ്ഞു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ പി രാജീവ് 3,22,110 വോട്ട് സ്വന്തമാക്കിയിരുന്നു. ഹൈബി ഈഡൻ നേടിയത് 4,91,263 വോട്ടാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന്റെ ലീഡ് 1,48,655. എൽഡിഎഫ് സ്ഥാനാർത്ഥി മുകേഷിനെയും എൻഡിഎ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെയും പിന്തള്ളിയാണ് പ്രേമചന്ദ്രൻ ജയം ഉറപ്പിച്ചത്.
കണ്ണൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി 1,12,909 എന്ന നിലയിലാണ് കെ സുധാകരൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനെ പരാജയപ്പെടുത്തിയത്. കോഴിക്കോട് യുഡിഎഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ 1,46,176 എന്ന നിലയിലാണ് ലീഡ് ഉയർത്തിയത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് 1,33,727 ആണ്. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ 2,98,759 എന്ന നിലയിൽ വൻ ഭൂരിപക്ഷം നേടിയപ്പോൾ പൊന്നാനിയിൽ എം പി അബ്ദുസമദ് സമദാനി 2,34,792 എന്ന ലീഡ് നേടി. News desk, Azad media.
യുപിയിൽ രാമക്ഷേത്രവും മോദി ഗ്യാരണ്ടിയും പ്രാണപ്രതിഷ്ഠയും തുടങ്ങി ബിജെപിയുടെ തുറുപ്പുചീട്ടുകളൊന്നും തന്നെ വിലപോയില്ല. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബിജെപിയുടെ കോട്ടയായ യുപിയിൽ 80 സീറ്റുകളിൽ 40 സീറ്റുകൾ ഇന്ത്യ കൂട്ടായ്മ വമ്പിച്ച മുന്നേറ്റം നടത്തുകയാണ്. അഖിലേഷ് യാദവ് നയിക്കുന്ന സമാജ്വാദി പാർട്ടിക്ക് 33 സീറ്റുകൾ ലീഡ് നേടി. കോൺഗ്രസ് 7 സീറ്റുകളിലും നേട്ടമുണ്ടാക്കി. യുപിയിൽ ഇന്ത്യ മുന്നണിക്ക് അട്ടിമറി പ്രകടനം നടത്താൻ സാധിച്ചത് അഖിലേഷ് യാദവിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ മാത്രമാണ്. 70 സീറ്റുകളിൽ ബിജെപി ജയിക്കുമെന്ന എക്സിറ്റ് പോൾ ഫലത്തെ തള്ളിക്കൊണ്ടാണ് യുപിയിൽ ബിജെപിയെ ഇന്ത്യ മുന്നണി തകർത്ത് കളഞ്ഞത്. 2019 തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകൾ നേടിയ ബിജെപിക്ക് ഇത്തവണ പകുതിയായി ചുരുങ്ങേണ്ടി വന്നിരിക്കുകയാണ്. രാമക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും യുപിയിലെ ജനങ്ങൾ മുഖവിലക്കെടുത്തില്ല എന്നതിന്റെ തെളിവാണ് ഫൈസാബാദിൽ ബിജെപി സ്ഥാനാർത്ഥി ലാലു സിംഗിന് ഏറ്റ കനത്ത പരാജയം. അവിടെ സമാജ്വാദി പാർട്ടി നേതാവ് അവധേഷ് പ്രസാദ് 14,960 വോട്ടിനാണ് വിജയിച്ചത്. കൂടാതെ മൈൻപൂരിൽ സിമ്പിൾ ദേവ് 5,81,649 വോട്ടുകൾക്ക് മുന്നേറുന്നതും യുപിയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുന്നതിനുള്ള തെളിവാണ്. ബിജെപി ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ പാർലമെന്റിലേക്ക് അയക്കുന്ന സംസ്ഥാനമാണ് യുപി. അവിടെ വെറും 36 സീറ്റിൽ മാത്രമാണ് ഇത്തവണ ബിജെപിക്ക് മുന്നേറ്റമായത്. മോദി, അമിത്ഷാ, യോഗി കൂട്ടുകെട്ടിന്റെ അടിവേരിളക്കും വിധമാണ് യുപിയിൽ ബിജെപി തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. യുവത ഹരിത വീഥി ഒരുക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ഹരിത ഭാവിയിലേക്കുള്ള യാത്ര എന്ന സന്ദേശമുയർത്തി ഡിവൈഎഫ്ഐ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി പയ്യന്നൂരിൽ ഹരിത വീഥികൾ ഒരുക്കുന്നു. 15 മേഖലകളെയും പ്രധാന റോഡുകൾ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൂന്തോട്ടങ്ങളും ചെടികളും വെച്ചുപിടിപ്പിക്കുന്ന പ്രവർത്തനത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം വെള്ളൂർ കാറമേൽ എൽപി സ്കൂൾ പരിസരത്ത് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരീൻ ശശി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി പി അനിഷ അധ്യക്ഷത വഹിച്ചു. V K Nishad, K V Sudhakaran, C V Rahinej, C Shijil, T C V Nandakumar, Mithun A, Lajeesh M K എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി.